Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പച്ചക്കറിയാണ് വഴുതനങ്ങ. വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാതെ തന്നെ വഴുതന വളർന്നു വരും. എന്നാൽ ഒരേ ചെടിയിൽ നിന്ന് തന്നെ രണ്ടും മൂന്നും വർഷമൊക്കെ കീടശല്യമൊന്നുമില്ലാതെ വഴുതന കിട്ടണമെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വഴുതനയിൽ തന്നെ പല വിധത്തിൽ വെള്ള, വയലറ്റ്, പച്ച എന്നീ നിറത്തിലുള്ളത് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. കൃഷി ചെയ്യുന്ന സമയത്ത് കാലപ്പഴക്കമില്ലാത്ത വിത്തുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അംഗീകൃത നഴ്സറികളിൽ നിന്നോ കൃഷി വകുപ്പിൽ നിന്നോ ഒക്കെയായി വിത്തുകൾ വാങ്ങാൻ ശ്രമിക്കണം. ഹരിത, ശ്വേത, നീലിമ എന്നിവ നല്ല ഇനം ഉൽപാദനശേഷിയും അതുപോലെ തന്നെ പ്രതിരോധ ശക്തിയുമുള്ള വിത്ത് ഇനങ്ങളാണ്. അതുപോലെ തന്നെ നല്ല ഇനം നാടൻ ഇനങ്ങളുടെ വിത്തുകളും നമുക്ക് ലഭ്യമാണ്. വിത്തുകൾ പാകി മുളപ്പിക്കുന്നതിൻ്റെയും തൈകൾ മാറ്റി നടുന്നതിൻ്റെയും ഒക്കെ വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി നിങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാൽ പൂർണ്ണത ലഭിക്കും. ഈ ഒരു വഴുതന ചെടി കണ്ടോ നിങ്ങൾ? ഇത് രണ്ട് വർഷം കഴിഞ്ഞ ഒരു വഴുതന ചെടിയാണ്. നല്ല പോലെ ശാഖകൾ വന്ന് പടർന്ന് പന്തലിച്ച് ഇപ്പോഴും ഇതിൽ നിന്നും ധാരാളം വഴുതന നമുക്ക് ലഭിക്കാറുണ്ട്. എന്ന് മാത്രമല്ല, കാര്യമായ കീടബാധകളൊന്നുമില്ലാതെയാണ് ഇത് വളർന്നു വരുന്നത്. ഇതിൻ്റെ ഇലകളിൽ കാണുന്ന വെളുത്ത പാടുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഞ്ഞിവെള്ളം ചെടികൾ തെളിച്ചു കൊടുക്കാറുണ്ട്. അതിൻ്റെ അടയാളങ്ങളാണ്. ചെറിയ കീടശല്യത്തിനൊക്കെ പുളിച്ച കഞ്ഞിവെള്ളം തെളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഈ ഒരു വഴുതന ചെടിക്കും അതുപോലെ അടുക്കള തോട്ടത്തിലെ മറ്റു വഴുതന ചെടികൾക്കും ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ ഒരു വളം തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കാറുണ്ട്. ആ ഒരു വളത്തെയാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അത്ര വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വളക്കൂട്ടാണിത്. അപ്പോൾ വളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. വളം തയ്യാറാക്കാനായി ഇതേപോലെയുള്ള ഏതെങ്കിലും ഒരു പാത്രം നിങ്ങൾ എടുക്കണം. അതിലേക്ക് ഒരു പിടി കടലപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണ്. കടലപ്പിണ്ണാക്ക് ചെറിയൊരു അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ നമ്മ നമ്മൾ അത്യാവശ്യമായി സ്റ്റോക്ക് ചെയ്യേണ്ട ഒരു വസ്തുവാണ്. കടലപ്പിണ്ണാക്ക് ഒരു പിടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്ത് കൊടുക്കണം. കടലപ്പിണ്ണാക്ക് എടുത്ത അത്രയും അളവ് വേണ്ട, അതിലും കുറച്ച് ചേർത്താൽ മതി വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് നല്ലൊരു വളമാണ്, മാത്രമല്ല നല്ലൊരു കീടനാശിനി കൂടിയാണ്. വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് മണ്ണിൽ നിന്നുള്ള നിമവിരകൾ പോലെയുള്ള കീടങ്ങളുടെ ഉപദ്രവം ഇല്ലാതാക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളം ഒരു ദിവസം പഴക്കമുള്ള പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചാരം കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ചാരത്തിൽ നിന്ന് നല്ലതുപോലെ പൊട്ടാസ്യം ചെടികൾക്ക് ലഭിക്കും. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് പുളിച്ച് കിട്ടാനായി നമുക്കിത് ഒരു ദിവസം ഒന്നൊന്ന് മാറ്റി വെക്കണം. ഒരു ദിവസം കഴിഞ്ഞ് നോക്കിയാൽ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചാരവും കൂടി മിക്സായി കഞ്ഞിവെള്ളത്തിലേക്ക് അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും. ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം പത്തിരട്ടി വെള്ളത്തിലേക്ക് ഈ ഒരു വളക്കൂട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ തെളി എടുത്തിട്ട് വേണം നമ്മൾ വഴുതന ചെടികളുടെ കടക്കിലൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായി വഴുതനയുടെ കടഭാഗത്തെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. വളം മാത്രം കൊടുത്തോണ്ടിരുന്നാൽ പോരാട്ട. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ചെടികൾക്ക് കീടശല്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കണം. കീടങ്ങൾ വരാൻ കാത്തു നിൽക്കാതെ തന്നെ നമ്മൾ ജൈവ കീടനാശിനി പ്രയോഗിച്ചുകൊണ്ടേയിരിക്കണം. ഇലകളുടെ അടിയിൽ velleecha മറ്റ് കീടങ്ങളും പറ്റിപ്പിടിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്യുമ്പോൾ ശരിക്കും ഇലകളുടെ അടിവശത്താവുന്ന പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നാം തയ്യാറാക്കിയ ഈ ഒരു വളക്കൂട്ടുണ്ടല്ലോ, ചെടികളുടെ പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാതെ നിറയെ കായ്ഫലം ലഭിക്കാനായി ഏറെ സഹായിക്കുമെന്നത് ഉറപ്പാണ്. ഈ ഒരു വളം വഴുതനക്ക് മാത്രമൊന്നുമില്ല കേട്ടോ, തോട്ടത്തിലെ തക്കാളി, പച്ചമുളക് കൂടാതെ കായ്ഫലം തരുന്ന എല്ലാ തരം പച്ചക്കറികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെടികളൊന്ന് സംരക്ഷിച്ചാൽ ഒരു ചെടിയിൽ നിന്ന് തന്നെ രണ്ട് വർഷത്തിലധികം നമുക്ക് കായ്ഫലം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇതേവരെ ഒരു അടുക്കളത്തോട്ടം ഒരുക്കിയിട്ടില്ലെങ്കിൽ മടി കൂടാതെ ചെറിയൊരു അടുക്കളത്തോട്ടം ഒരുക്കാൻ ശ്രമിക്കണം. ചെറിയൊരു പരിചരണം മാത്രം മതി. നമ്മുടെ വീട്ടിലേക്കുള്ള അത്യാവശ്യം പച്ചക്കറികളൊക്കെ വിഷമയമില്ലാതെ നമുക്ക് അടുക്കള മുറ്റത്ത് തന്നെ പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധമുള്ള കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.